ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ കുറച്ച് മാരക ഓഫറുകളുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ പൊന്നോണക്കാലം ഹൈപ്പറിന്റെ കൂടെ നമുക്ക് ആഘോഷമാക്കാം. ആ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. hypper എന്ന് പറയുന്ന കമ്പനിയുടെ അവരുടെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അവരുടെ തന്നെ ആ, നല്ല കിടിലൻ ഓഫറുകൾ, നമ്മൾ അടുക്കളയിലേക്ക് ആവശ്യമായ കുക്കറുകളായിക്കോട്ടെ, gas stove ആയിക്കോട്ടെ, എന്ത് തരം ഐറ്റംസ് ആയാലും അവരുടെ നല്ല കിടിലൻ ഓഫറുകൾ വെച്ചിട്ട് ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓഫറിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് തുടർന്ന് കണ്ടോളൂ. വാ, നമുക്ക് ഓഫറിലേക്ക് പോവാം. എട്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന glass body four burner stove with ten litre pressure cooker combo offer price വെറും നാലായിരത്തി അറുന്നൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ വില വരുന്ന glass body three burner stove with seven point five litre pressure cooker combo offer price മൂവായിരത്തി നാനൂറ് രൂപ. ഓഫർ പെരുമഴ തീർന്നിട്ടില്ല. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ വില വരുന്ന glass body two burner stove with five litre pressure cooker combo offer price രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും അറുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന stainless steel two burner stove with three litre pressure cooker വെറും രണ്ടായിരത്തി അൻപത് രൂപയാണ് കോംബോ ഓഫർ.
മൂവായിരത്തി
ഇനി ഒരുപാട് ഓഫറുകളുണ്ട്, എല്ലാം കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്ന
ഇനി ഓരോ വീടിന്റെയും ഐശ്വര്യം ഹൈപ്പറായി മാറട്ടെ.
മറ്റൊരു സുവർണ അവസരം കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. hypper എന്ന് പറയുന്ന കമ്പനിയുടെ നാല് ഔട്ട്ലെറ്റുകൾ നാല് ജില്ലകളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, ഈ നാല് ജില്ലകളിലും ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ പാർട്ട്നേഴ്സ് ആവാൻ താല്പര്യമുള്ളവർ മറക്കരുത്, താഴെ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കിടിലൻ വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.